ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യമോനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്നിപ്പോൾ ഇലക്ഷൻ്റെ ഡ്യൂട്ടി ആയ കാരണം പ്രൈവറ്റ് വാഹനങ്ങളൊന്നും സ്കൂളിൽ ഓടുന്നില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ രാവിലെ കൊണ്ടാക്കി കൊടുത്ത്, അത് ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും ചേച്ചിയുണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ. ചേച്ചിക്ക് ഇപ്പോൾ വൈകുന്നേരം ഞങ്ങളെ കൂടെ പോവുകയാണ്. നാളെ ബസ് ഉണ്ടെങ്കിൽ ചേച്ചി ഞങ്ങളെ കൂടെ തിരിച്ചിങ്ങോട്ട് പോരും, ബസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ചേച്ചി അങ്ങോട്ട് പോകും. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യുക. ഞങ്ങൾ ആദ്യം മോനെ സ്കൂളിൽ കൂട്ടാൻ പോവാം.
ഗിൽസ് കൂട്ടിക്കളി.
എന്തായാലും ഞങ്ങൾ പോകുക കേട്ടോ.
കേസെടുത്തില്ല, പൈസ ഒന്നുമില്ല.
സ്കൂളിൽ പോയിട്ടാ, സ്കൂളിലെത്തിയിട്ട് ആദ്യമേനെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. ഏട്ടപ്പോൾ പോകും.
ഏട്ടനല്ല, ഏട്ടൻ്റെ അമ്മ പോകും.
ഇതാ ഫോണേറ്റ് ആയിക്കോളൂ.
ഫോണും അന്നെ ഞാൻ.
ഏട്ടൻ കുട്ടീനെ വിളിക്കാൻ പോയിട്ടാ. അതാ വരുന്നു, അതാ വരുന്നു, ഇതാ വരുന്നു. കണ്ടോ കാടി അമ്മിണീനെ കണ്ട സന്തോഷം. അമ്മിണിയുടെ
ക്ലിയർ ഉണ്ടോ? കുറവല്ല.
അപ്പോൾ ഇതാ ഞാൻ ആദ്യമോനെ സ്കൂളിൽ കൂട്ടി പോകുമ്പോഴുള്ള വീഡിയോ ആണ് എടുത്തിട്ടുള്ളൂ. പിന്നെ അവിടെ എത്തി, മോനെ കൂട്ടി വീട്ടിലെത്തി. ഇപ്പോൾ ഇതാ പഠിക്കുന്ന സമയമാണ് കേട്ടോ. പഠിക്കാൻ വിളിച്ചാൽ തീരെ വരൂല. അപ്പോൾ ഭയങ്കര മടിയായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏതായാലും അവനെ എഴുതുന്നുണ്ട്. പിന്നെ അവർക്ക് എക്സാമാണ് 18-ാം തീയതി എക്സാം. എന്ത് എന്ത് എന്താ കഴിക്കാൻ വേണ്ടി? ചോറ് വേണോ? ഇവിടെ നെയ്ച്ചോറുള്ളൂ. ഓന് വെറുതെ പഠിക്കാതിരിക്കുമ്പോൾ ഭക്ഷണം വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ അപ്പോൾ ഇതാ രാവിലെ ആയപ്പോഴൊന്നും സ്കൂളില്ലല്ലോ. അപ്പോൾ അത് അവിടെ കുട്ടികളൊപ്പം കളിക്കുകയായിരുന്നു. ആ കുട്ടികളൊക്കെ സ്കൂളിനാണ്ട് പോയിട്ടൊന്ന് വോട്ടല്ലേ. അപ്പോൾ അതവിടെ പ്രതിഷേധത്തിന് വേണ്ടി സൈക്കിളും കസേരൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇരിക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ആൾ ഓടിയതാണ്. പ്രതിഷേധം. ആരെ പോണ്, ആരെ പോണ്, പോയേക്കാം. മോനൂസൊക്കെ അതാ വരുന്നത്.
അതൊക്കെ ആദ്യം എന്റെ നാട്ടിൽ അടിയിട്ടിട്ടോ എന്റെ അടുത്തുനിന്ന്.
മാന്തു ഞാൻ നിന്റെ അച്ഛൻ.
Bad boy.
ചെയിന് പൊട്ടിക്കും ഞാൻ.
ചെയിന് പൊട്ടിച്ച സന്തോഷം. അതൊക്കെ പൊട്ടിക്കണേ, ഇതൊക്കെ പൊട്ടിക്കണേ.
അതെങ്ങാനും പൊട്ടീന അത് കാലി അടിക്കും. ആദ്യം നല്ല ലേട്ടാ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിലോ പൊട്ടി മാറ്റാ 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 ഇറങ്ങാൻ എടുക്കണം. ഞാൻ ഇടയിൽ കൂടി.
ഫോട്ടോ നല്ല കുത്തും ഞാൻ. നീ മാഗി ഒന്നും തരൂല.
എനിക്കൊന്നും തരൂല. ഒക്കെ ഓൻ വാങ്ങി ഉണ്ടാക്കണ പോലെ അവന്റെ വർത്താനം കേൾക്കുമ്പോ. ഓ
അടിക്കും ഞാൻ. നെഗറ്റ് മാത്രം.
Bad boy. Guys, ആദ്യം തെറ്റി പോകുന്നു.
ഞാൻ തലമണ്ടയ്ക്ക് അടിക്കും ഞാൻ. മുടിയൊക്കെ വലിച്ചു വലിച്ചു.
പോയി മടക്കി തന്നക്കി. ഞാൻ ഫോട്ടോ എടുത്താ, ഞാൻ എന്റെ ഫോട്ടോ എടുത്താ. രാവിലെ തുടങ്ങിയ എന്റെ പ്രശ്നം എന്താ? എന്റെ പ്രശ്നം, എന്റെ പ്രശ്നം ഞാൻ പരിഹരിച്ചേ. ഒരു കുട്ടിക്ക് അതേപോലത്തെ നമുക്ക് പീടിക പോയി വാങ്ങാ പറ്റുമോ? വാങ്ങാ അല്ലെ? മോനസിന്റെ ഉമ്മാനോട് ചോദിച്ചോക്ക് ഞങ്ങൾക്ക് തരുമോന്ന്. കൊണ്ടോണ്ട. എല്ലാവരും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ ഭാഗങ്ങൾ കട്ടായിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യം മോന്റെ ഓരോരോ വികൃത എന്താ വാശി വാശി.